ഒരു വർഷത്തെ വാറന്റിയുള്ള ഫോൺ വാങ്ങി രണ്ട് മാസത്തിനുള്ളിൽ തുടർച്ചയായി തകരാറിലായതിനാൽ നിർമ്മാണപരമായ ന്യൂനതയായി കണ്ട് ഫോണിന്റെ വിലയും നഷ്ടപരിഹാരവും കോടതി ചെലവും ഉപഭോക്താവിന് നൽകണമെന്ന് ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവിട്ടു. എറണാകുളം അങ്കമാലി സ്വദേശി കെ എൻ മോഹൻ ബാബു സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ മാസത്തിലാണ് ഇദ്ദേഹം ഫോൺ വാങ്ങിയത്. ആറായിരത്തി ഇരുന്നൂറ് രൂപ നൽകിയാണ് റെഡ്മിയുടെ MOBILE PHONE വാങ്ങിച്ചത്. MOBILE PHON വാങ്ങി രണ്ട് മാസത്തിനുള്ളിൽ തന്നെ പ്രവർത്തനരഹിതമായി. ഫോൺ വാറന്റി നിലനിൽക്കെ ഫോണിന്റെ പാർട്സ് മാറ്റുന്നതിന് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എതിർകക്ഷികൾ ആവശ്യപ്പെടുകയും റിപ്പയർ ചെയ്ത് നൽകാതിരിക്കുകയും ചെയ്തു. ഫോൺ വെള്ളത്തിൽ വീണ് തകരാറിലായതാണെന്ന വാദമാണ് അവർ ഉയർത്തിയത്. വാറന്റി ഇതിന് ബാധകമല്ല എന്ന നിലപാടാണ് എതിർകക്ഷികൾ കോടതി മുമ്പാകെ സ്വീകരിച്ചത്. ഫോൺ വാങ്ങി രണ്ടു മാസത്തിനകം തന്നെ തുടർച്ചയായി തകരാറിലായ സാഹചര്യത്തിൽ അത് നിർമ്മാണപരമായ ന്യൂനതയായി കണ്ട് ഫോണിന്റെ വിലയും നഷ്ടപരിഹാരവും നൽകാൻ എതിർകക്ഷികൾക്ക് ബാധ്യതയുണ്ടെന്ന് T B Binu, president V Ramachandran, T N Shari Vidya എന്നിവർ അംഗങ്ങളുമായ എറണാകുളം ജില്ലാ ഉപകരണ പരിഹാര കോടതി ഉത്തരവിട്ടു. ഫോണിന്റെ വിലയായ ആറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയും പതിനായിരം രൂപ നഷ്ടപരിഹാരവും പതിനായിരം രൂപ കോടതി ചെലവ് എന്നിവ ഒരു മാസത്തിനകം പരാതിക്കാരന് നൽകണമെന്നാണ് കോടതി എതിർകക്ഷികൾക്ക് നിർദ്ദേശം നൽകിയത്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് എം ആർ നന്ദകുമാർ കോടതിയിൽ ഹാജരായി.